നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery കുമ്പളങ്ങാട് ഖരമാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ. മലിനജലവും അസഹ്യമായ ദുർഗന്ധവും രൂക്ഷമായ ഈച്ചശല്യവും മൂലം പ്രദേശത്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമെന്ന് താമസക്കാർ. ശാശ്വത പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭമെന്നും മുന്നറിയിപ്പ്. wadakkanchery boys high school ground വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന കോൺഗ്രസ് ജനപ്രതിനിധികളുടെ നിലപാട് പൊതുസമൂഹത്തോടുള്ള വെല്ലുവിളിയാണെന്ന് DYFI. സമരം അവസാനിപ്പിച്ച് കോൺഗ്രസ് ജനങ്ങളോട് മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ട് DYFI വടക്കാഞ്ചേരിയിൽ പ്രകടനം നടത്തി. ശ്രീനാരായണ ഗുരുദേവന്റെ 97-ാമത് മഹാസമാധി ദിനം തലപ്പള്ളി SNDP യൂണിയന്റെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ ദിനമായി ആചരിച്ചു. മേഖലയിലെ വിവിധയിടങ്ങളിൽ ശ്രീനാരായണ ഗുരു സമാധി ദിനം വിവിധ ചടങ്ങുകളോടെ നടത്തി. പ്രവാസി സംഘടനയായ wadakkanchery സുഹൃത്ത് സംഘത്തിന്റെ 2024 വർഷത്തെ സാന്ത്വന പ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ടത്തിന് തുടക്കമായി. erumapetty ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി erumapetty പഞ്ചായത്ത് പ്രസിഡന്റ് ബസന്തലാൽ ഉദ്ഘാടനം ചെയ്തു. തൃശൂർ റേഞ്ച് DIG Thomson ജോസിന് മുന്നിൽ മൊഴിയെടുപ്പിനായി PV Anwar MLA Shoranur rest ഹൗസിലെത്തി. ADGP MR Ajith Kumar ഉൾപ്പെടെയുള്ളവർക്കെതിരെ മുഖ്യമന്ത്രിക്ക് PV Anwar പരാതി നൽകിയിരുന്നു.